Hello, welcome back. വളരെയധികം ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്.
ഓവനില്ലാതെയാണ് ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം കാരമൽ സോസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രത്തിൽ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം ലോ ഫ്ലെയിമിലിട്ട് പഞ്ചസാര വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം മാത്രം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കേക്കിന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാരമൽ സോസ് തയ്യാറാക്കുന്നത്.
പഞ്ചസാര നല്ല ബ്രൗൺ നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അര കപ്പ് വെള്ളം ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് നുള്ള് ഉപ്പിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് അരിച്ചെടുക്കണം. ഇതൊന്ന് മാറ്റിവെക്കാം.
കേക്ക് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് മൈദ ഇങ്ങനെ രണ്ട് മൂന്ന് തവണ അരിച്ചെടുക്കുന്നത്.
വേറൊരു ബൗളിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, മൂന്ന് ഗ്രാമ്പു, രണ്ട് ചെറിയ കഷ്ണം പട്ട ഇവയിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം.
ചെറുതാക്കി മുറിച്ച പത്ത് ഈത്തപ്പഴം, പത്ത് കാഷ്യൂനട്ട് ഇവ ഒരു ബൗളിലിട്ട് ഒരു ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈത്തപ്പഴം എല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം വേണം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ.
ഒരു വലിയ ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്നത് വരെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
ഇതിലേക്ക് മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു രണ്ട് സെക്കൻഡ് കൂടി ബീറ്റ് ചെയ്യണം.
എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട മിക്സ് വലിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൈദ കുറേശ്ശെയായിട്ട് രണ്ടോ മൂന്നോ തവണയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓരോ തവണയും മൈദ ഇട്ട ശേഷം ഫോൾഡ് ആൻഡ് കട്ട് രൂപത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യരുത്.
ഇനി ഇതിലേക്ക് തണുക്കാൻ മാറ്റി വെച്ചിട്ടുള്ള കാരമൽ സോസ് ഒഴിച്ചു കൊടുക്കാം.
മിക്സ് ചെയ്തതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത ഒരു കപ്പ് ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴവും കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് മെല്ലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. എല്ലാ വശവും നന്നായിട്ട് ഓയിൽ പുരട്ടിയ ബേക്കിംഗ് ട്രേയിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എയർ ബബിൾസ് പോവാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തവണ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കുക്കർ ഹൈ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ആദ്യം ഒന്ന് ചൂടാക്കണം. കുക്കറിനുള്ളിൽ ഒരു തട്ട് വെച്ച് കേക്ക് ട്രേ അതിലേക്ക് ഇറക്കി കൊടുക്കാം. ഒരു സാധാരണ അടപ്പ് വെച്ച് മുകളിൽ വെയിറ്റുള്ള എന്തെങ്കിലും വെച്ച് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട ശേഷം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. ഇരുപത്തിയഞ്ച് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കേക്ക് ബേക്കായോ എന്ന് ചെക്ക് ചെയ്താൽ മതി.
ടൂത്ത് പിക്കിൽ കേക്കിൻ്റെ അംശമൊന്നും ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം മാത്രം കേക്ക് ടിന്നിൽ നിന്ന് പുറത്തെടുത്താൽ മതി. ക്യാരറ്റ് datescake അഞ്ചോ ആറോ ദിവസം വരെ പുറത്ത് കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായാൽ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും ബൈ.